ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടത്തുന്നത് എല്ലാ വർഷവും രണ്ടായിരത്തി നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള സെൻസർ ചെയ്യപ്പെട്ട മലയാള ചിത്രങ്ങളിൽ നിന്നുമാണ് ഇത് സ്ക്രീനിങ് നടത്തിയിട്ടുള്ളത് ഈ അവാർഡ് കമ്മിറ്റിയുടെ ജൂണി ചെയർമാൻ പ്രസിദ്ധ ചലച്ചിത്ര സംവിധായകൻ ശ്രീ തുളസീദാസ് ആണ് മറ്റു മൂന്ന് മെമ്പേഴ്സുകൾ ഒന്ന് ദർശൻ രാമൻ ചേട്ടൻ അദ്ദേഹം സുഖമില്ലാത്തതുകൊണ്ട് എത്തിച്ചേർന്നിട്ടില്ല മറ്റൊന്ന് സംവിധായകൻ ശ്രീ ജോഡി മാസ് അതുപോലെ തന്നെ ദൂരദർശന്റെ മുൻ അവതാരക മായ ശ്രീകുമാർ മേഡമാണ് ഈ അവാർഡ് കമ്മിറ്റിയുടെ ജോലി അംഗങ്ങൾ ഈ അവാർഡ് ഈ അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനം പ്രഖ്യാപിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട തുളസിദാസ് അനുഷ്ഠിച്ചിട്ടുള്ളത് നമ്മുടെയൊക്കെ മനസ്സിൽ അന്നും ഇന്നും എപ്പോഴും നിൽക്കുന്ന ആ ആത്മാവിനെ നമസ്കരിച്ചുകൊണ്ട് നമസ്കരിച്ചു കൊണ്ടിരുന്നു ഉദയസമുദ്ര ഏഴാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനമാണ് നടക്കുന്നത് മികച്ച ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം ജഗദീഷ് മികച്ച ചിത്രം നിഷ്കന്ധ കാാണ്ഡം മികച്ച സംവിധായകൻ മുസ്തഫ മികച്ച നടൻ വിജയരാഘവൻ മികച്ച നടി ഷംല ഹംസ മലയാള സിനിമാ വേദിയിലെ മുഖ്യകരിത നായകൻ പ്രേമസുവിന്റെ ഓർമ്മകൾ പുതുക്കുവാൻ വേണ്ടി രൂപീകരിച്ച പ്രേനസീർ സുഹൃത്ത് സമിതി ഇരുപത്തൊന്നാം വർഷത്തിലേക്ക് കടക്കുന്നു കലാ സാംസ്കാരിക രംഗത്ത് നിരവധി ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രശംസകൾ ഏറ്റുവാങ്ങിയ ഈ സംഘടനയ്ക്ക് കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒട്ടനവധി ചാപ്റ്ററുകൾ പ്രവർത്തിച്ചിട്ടു പ്രവർത്തിച്ചിട്ടുണ്ട് സമിതി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ചലച്ചിത്ര പുരസ്കാര ചടങ്ങ് ഏഴാമത് വർഷത്തിലേക്ക് കടക്കുകയാണ് ജൂറി പുരസ്കാര നിർണയം നടത്തിയിട്ടുള്ളത് എല്ലാ വർഷവും ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹമായിട്ടുള്ളതാണ് ജഗദീഷ് നമുക്കറിയാം ഒരുപോലെ തിരക്കഥാകൃത്തുമായിട്ട് വന്നായി മാറി ഒടുവിൽ നായകനായി ഉപനായകനായി അതുപോലെ തന്നെ സ്വഭാവനടനായി മലയാള സിനിമ വ്യത്യസ്തമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടാണ് ജഗദീഷ് ഇന്ന് മലയാള സിനിമാവിധിയിൽ തടഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ പ്രേമനശീൽ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിക്കുന്നത് പതിനായിരത്തി രൂപയും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഫലകവും പ്രശസ്തി പത്രവുമാണ് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത് മറ്റു പുരസ്കാരങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമാണ് ആ ചിത്രമാണ് ഈ വർഷം ഞങ്ങൾ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കുന്നത് അതിന്റെ നിർമ്മാതാവാണ് ജോബി ജോർജ് ഗുഡ്വിൽ എൻ്റർപ്രീസസിന്റെ ആണ് ആ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മികച്ച രണ്ടാമത്തെ ചിത്രം നിർമ്മാണം റിയ ഷിബു മികച്ച സാമൂഹ്യ പ്രതിബദ്ധത ചിത്രം ഉരുൾ നമുക്കറിയാം ഈയിടെ നടന്ന ഉരുൾപൊട്ടേനെ പശ്ചാത്തലമാക്കിയാണ് ഈ ചിത്രം വളരെ മനോഹരമായ രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നത് ഈ ചിത്രം സംവിധാനം ചെയ്ത മുംബൈ സെഞ്ചറിക്കാണ് അവാർഡ് കൊടുക്കുന്നത് അതുപോലെ തന്നെ മികച്ച സംവിധായകൻ ഉസ്തഫ മുറ എന്ന ചിത്രം സംവിധാനം ചെയ്തതാണ് കൊടുക്കുന്നത് മികച്ച നടൻ നടൻകിന്താ കണ്ടത്തിലെ ഏറ്റവും നല്ല അഭിനയ പ്രകടനം കാഴ്ചവെച്ച വിജയരാഘവനാണ് ഈ വർഷത്തെ മികച്ച നടനുള്ള പുരസ്കാരം കൊടുക്കുന്നത് അതുപോലെ തന്നെ മികച്ച നടി ഷംല ഹംസ ഏറ്റവും ഇപ്പം നടന്ന ഫിലിം മേളയിൽ ഏറെ അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു പടമാണ്ചി ഫാത്തിമ ആ പടത്തിലെ മികച്ച അഭിനയത്തിനാണ് ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം കൊടുക്കുന്നത് മികച്ച നടൻ കോട്ടെ നസീറാണ് ചിത്രം വാഴ ക്യാരക്ടറിലെ മികച്ച നടി ചിന്നു ചാന്ദിനി ചിത്രം ഗോണം മികച്ച പെർഫോമൻസ് നടൻ റഫി ചൊക്ലി ചിത്രം കണ്ടഷ സ്പെഷ്യൽ സ്പെഷ്യൽ ജൂറി ജൂറി അവാർഡ് ചിത്രം ചിത്രം ആവടി മികച്ച തിരക്കഥാകൃത്ത് ഫാസിൽ മുഹമ്മദ് ചിത്രം ഫാത്തിമ മികച്ച ഗാനരചന വിവേക് മുഴിക്കുന്ന ചിത്രം തണുപ്പ് മികച്ച സംഗീത സംവിധായകൻ രാജേഷ് വിജയ് ചിത്രം മായമ മികച്ച ഗായകർക്ക് ഈ വർഷം രണ്ടു പേർക്കാണ് കൊടുക്കുന്നത് ജമാലിന്റെ പുഞ്ചിരിയിൽ ഗാനം ആലപിച്ച എം രാധാകൃഷ്ണനും വയസ്സ് എത്രയായി മുപ്പത്തി എന്ന ചിത്രത്തിൽ ഗാനം ആരോഗിച്ച സജീവമാണ് ഈ വർഷം രണ്ടു അവാർഡ് രണ്ടു കൊടുക്കുന്നത് മികച്ച ഗായിക അഖില ആനന്ദ് ചിത്രം മായമ്മ മികച്ച ക്യാമറമാൻ ജലാൻ ചിത്രം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായ രീതിയിൽ ആവിഷ്കാരം നടത്തിയതാണ് പ്രഭയുത്തിലെ ക്യാമറ മികച്ച ചമയം ശ്രുതി സുരേന്ദ്രൻ ചിത്രം മാർക്കോ മികച്ച സിനിമ കലാപ്രതിഭ ആർ കൃഷ്ണരാജ് ഈ വർഷം മുതൽ ഞങ്ങളെ ഷോർട്ട് ഫിലിം അവാർഡ് കൂടി കൊടുക്കുന്നുണ്ട് അതിൽ നിന്നുമാണ് കുറച്ച് അവാർഡുകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അതിൽ മികച്ച ഷോർട്ട് ഫിലിമാണ് നിർമ്മാണം ഗോവൻ വിളമ്പിൽ മികച്ച ഷോർട്ട് ഫിലിം സംവിധായകൻ അനു വാബനപുരം ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം മികച്ച കുട്ടികൾക്കുള്ള ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക് നമ്മുടെ നാവായിപുരം ജി എസ് എസ് കുട്ടികൾ അണിയിച്ചിരിക്കാവുള്ളത് വളരെ മനോഹരമായ ഒരു പണമാണ് ഇനിയത്ര ദൂരം എന്നുള്ളത് മികച്ച നടൻ സുബ്ജിത് എസ്സി ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക് മികച്ച നടി മീനാക്ഷി ആദിത്യ ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം

മികച്ച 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 മ്യൂസിക് ഗായകൻ അലോഷ്യസ് ആൽബം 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 യേശു വിഷ്ണു അതുപോലെ തന്നെ നമുക്കറിയാം വളരെ പ്രസിദ്ധമായ ഒരു സിനിമയായിരുന്നു നീലക്കുയിൽ പി ഭാസ്കരന്റെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് ആ നാടകത്തിന് ആ സിനിമയെ ഒരു ചലച്ചിത്ര രൂപത്തിലാക്കിയ ஒருவிதாயக சத்ய கதாபாத்திரத்தை அவதரிப்பாஷாபாத்திரத்தை அவதரிப்ப ஜிதேஷ் தாமோதர் அதுபோல மிஸ் குமரிடையில கதாபாத்திரம் அவதரிப்பீலி என் கதாபாத்தம் அவதரிப்பா பாலகிருஷ்ணன் அதுபோல தான் இது ஏற்றம் கூடுதல் ஒரு பி ஆர் ஒ வந்துள்ள ഈ വേദിയിൽ വെച്ച് ഞങ്ങൾ അനുമോദിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അവസാനം തിരുവനന്തപുരത്ത് നടക്കുന്ന വർണ്ണശബ്ലമായ ചടങ്ങിൽ വെച്ചാണ് ഈ പുരസ്കാരങ്ങൾ നൽകുന്നത് ഇതോടൊപ്പം തന്നെ റാങ്കൂർ മ്യൂസിക് ക്ലബ്ബിന്റെ അണിയിച്ചെടുക്കുന്ന പ്രേംനസിംഗ് സാറിന്റെ ഏകദേശം മുപ്പതോളം വടക്കൻ പാട്ടുകൾ ഒരുക്കുന്ന ദൃശ്യ സംഗീതമേളയും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട് എല്ലാ മാധ്യമ പ്രവർത്തകർ മുൻകാലങ്ങളിൽ പ്രേംനസിതിയോട് സഹകരിച്ചിട്ടുണ്ട് ഈ വർഷവും അതുപോലെ ഞങ്ങളുടെ ഈ വാർത്തയും പ്രാധാന്യത്തോടു കൂടി ഞങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നൊരു മിനി പ്രദർശനം അഭ്യർത്ഥിക്കുകയാണ് വളരെ ഇരുപത്തൊന്ന് വർഷവും വളരെ നല്ല രീതിയിലാണ് സൂര്സമതി പോകുന്നത് കേരളത്തിനും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഈ സംഘടനയുടെ ചാപ്റ്ററുകൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരവും സന്തോഷ പ്രദർശനം അറിയിക്കട്ടെ അതുകൂടാതെ തന്നെ മെയ് അവസാനം പ്രേമസി സാറിൻ്റെ പേരിലുള്ള മെഴുക് പ്രതിമ സുനിൽ വാക്സ് മ്യൂസിയത്തിലെ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ സി കമള ശ്രീധരൻ മസാർ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ഈ മാസം അവസാനമാണെങ്കിലും പണികളൊക്കെ ഏതാനും തിരഞ്ഞിട്ടുണ്ട് ആ വിഭവത്തിൽ നിങ്ങൾ അറിയിക്കുന്നതാണ് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്ര ദൃശ്യ മാധ്യമ പുരസ്കാരത്തിനുള്ള എൻട്രികളും ഞങ്ങൾ അതുപോലെ തന്നെ ടെലിവിഷൻ അവാർഡിൻ്റെയൊക്കെ ഞാൻ ഈ നൽകുന്നുണ്ട് എല്ലാവരുടെയും സർക്കാർ പദ്ധതിയൊക്കെ ഉണ്ടാകുന്നത് വിനിയമത്സരം അഭ്യർത്ഥിക്കുകയാണ് ഈ അവാർഡ് ജൂറി കമ്മിറ്റിയുടെ മെമ്പറായ ജോഡി മോസാറിന്റെ വാക്കുകൾ

എന്നസ് മോ ഈ വർഷം ఉండാനും നിയ ഉണ്ടാനും അഭ്യർത്ഥിച്ചുകൊണ്ട് അർത്ഥന താങ്ക്യൂ നയാസി ഉം പ്രസ്കാരം പ്രഖ്യാപനം എല്ലാവരും കേട്ടതാണ് നടന്നപ്പെട്ട ഒരു തണിയാണ് എനിക്ക് ചിത്രീകന്നതൊക്കെയാണ് ഒരു വീഞ്ഞംഗമായ എന്നെക്ക് ഇത്ര പറയാനുണ്ട് ಇದೆಲ್ಲ കേട്ട എല്ലാം മാത്മസം നിങ്ങൾക്കെങ്കിലും അറിയാം ദൂരദർശനിലെ വാർത്ത അവതാനിക്കണം ഒരു സന്തോഷൊരു വാർത്ത ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം മാഡം ഗുരുവായൂർ അമ്പല നിലയിൽ ഈ ഏപ്രിൽ ഇരുപത്തിയേഴിന് വരതന്നാക്യം ഒരു തിരിച്ചു വിരവ് നടത്തുകയാണ് ആ വിവരവും കൂടി

സീർ സുഖ സമിതിയോടൊപ്പം നിങ്ങളുടെ പരിപൂർണ്ണമായ പിന്തുണ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ആറ് വർഷവും ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ അനുപൂർണമായ പിന്തുണ നമുക്ക് നൽകിയിട്ടുണ്ട് പ്രാവശ്യവും ഞങ്ങളുടെ ഏഴാമത് ചലച്ചിത്ര അവാർഡ് പ്രീഖ്നും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ എല്ലാ പരിപാടികളും വാർഷിക സമ്മേളനങ്ങളായാലും നിങ്ങളുടെ എല്ലാ പിന്തുണ ഇപ്പോഴുമുണ്ട് അതിലിയും കാരണം ഇനിയും ചടങ്ങിൽ സംബന്ധിച്ച ബഹുമാനപ്പെട്ട ജൂറി എന്നകളെയും എല്ലാ ദൃശ്യാപാദി ഒട്ടേയും ഒരു പ്രേമസ്യ സുഖ സമിതിയാണ് എല്ലാവരെയും ഞാൻ പ്രേമസേസുഖ സമിതിക്ക് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുന്നു നമസ്കാരം ഓക്കെ